നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഭാരതീയ വേദാന്തത്തിൻ്റെ സാരസർവസ്വമാണ് ശ്രീമദ് ഭഗവത്ഗീത. ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പാകത്തിന് ഉപനിഷത്തുക്കളുടെ സന്ദേശത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് അർജുനനെ ഉപാധിയാക്കിക്കൊണ്ട് കുരുക്ഷേത്രത്തിലെ പടക്കളത്തിൽ വച്ച് പാടി കേൾപ്പിക്കുന്നതാണ് ഭഗവത്ഗീത എന്നുള്ള ആ പവിത്രമായ വേദാന്ത ഗാനം. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളിലായിട്ട്. ആ 700 ശ്ലോകങ്ങളുടെയും തത്വങ്ങളെ നമ്മെപ്പോലുള്ള സാധാരണന്മാർക്ക് ഭംഗിയായി മനസ്സിലാക്കാൻ പാകത്തിന് ഗീത തൻ്റെ ഹൃദയത്തിൽ ചമച്ച വ്യാസഭഗവാൻ തന്നെ കഥാരൂപമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. അതാണ് ശ്രീ മഹാഭാരതം. അതിൻ്റെ നടുക്കായിട്ട് ഭീഷ്മപർവത്തിനുള്ളിൽ ഭഗവത്ഗീതയും സ്വാഭാവികമായിട്ട് കടന്നു വരുന്നു. ഇങ്ങനെ ശ്രീമദ് ഭഗവത്ഗീത മഹാഭാരതത്തിൻ്റെ ആത്മതത്വമായി, മഹാഭാരതം ശ്രീമദ് ഭഗവത്ഗീതയുടെ കഥാമയ ശരീരവുമായി, അപ്രകാരത്തിലുള്ള അഭേദ്യമായ ബന്ധമാണ് അവയ്ക്ക് തങ്ങളിലുള്ളത്. ഈ വസ്തുത നാം നേരിട്ട് അറിയുന്നു ഗീതാഭാരതം എന്നുള്ളതായ നമ്മുടെ ഈ ചർച്ചയിലൂടെ.
മഹാഭാരതം ഗീതയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് കഴിഞ്ഞ 5000 വർഷത്തിൽ ഏറെയായിട്ട് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന എല്ലാ ആളുകളും പൂർണ്ണമായും അറിഞ്ഞിരുന്നു. അക്കാലം മുതൽ നമുക്ക് ലഭിക്കുന്നതായ വിവിധങ്ങളായ കൃതികളിൽ, ശാസ്ത്രകൃതികളിലും സാഹിത്യകൃതികളിലും ഒക്കെ ഭഗവത്ഗീതയെ മഹാഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അക്കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്നതിന് ശേഷം ഭാരതീയമായ ആത്മീയ മുദ്രകളെ, സാംസ്കാരിക മുദ്രകളെ ഏതെങ്കിലും വിധത്തിലെല്ലാം തമസ്കരിക്കാനും തകർക്കാനും ഒക്കെ സാധിക്കുമോ ആ വിധങ്ങളിലെല്ലാം അവർ പ്രവർത്തിച്ചു പോന്നതിൻ്റെ തുടർച്ചയായിട്ട് ഗീത മഹാഭാരതത്തിൽ പിന്നീടാരോ കൂട്ടിച്ചേർത്തതാണ് എന്നൊരു വാദം യാതൊരു തെളിവുമില്ലാതെ അവർ തുടങ്ങിവിട്ടു. ശുദ്ധ അബദ്ധമാണതെന്ന് ഭഗവത്ഗീതയും മഹാഭാരതവും അറിയുന്ന ആളുകൾക്ക് നന്നേ എളുപ്പത്തിൽ തന്നെ മനസ്സിലാകുന്ന കാര്യവുമാണത്. എങ്കിലും ഇന്നും ഭാരതീയ സംസ്കൃതിയെ അധിക്ഷേപിക്കാൻ നടക്കുന്ന ആളുകൾ യൂറോപ്യന്മാരുടെ ആ വാദത്തെ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ട്. മഹാഭാരതം ഗീതയെ ഉൾക്കൊള്ളുന്നു, ഗീത മഹാഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്നത് പരമയാഥാർത്ഥ്യം. അതിനും അപ്പുറത്തേക്കൊരു ചുവടാണ് നാം വയ്ക്കുന്നത്. ഗീത മഹാഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്, അതുറപ്പ്. എന്നാൽ അതിനുമപ്പുറത്ത് വ്യാസഭഗവാൻ ആദ്യം തൻ്റെ ഹൃദയത്തിൽ ആവിഷ്കരിച്ചത് ശ്രീമദ് ഭഗവത്ഗീതയാണ്. അതിന് അദ്ദേഹം നൽകിയ കഥാരൂപമയമായ വികസനമാണ് മഹാഭാരതം. ഭഗവത്ഗീതയെയും മഹാഭാരതത്തെയും നാം പഠിക്കുമ്പോഴേക്കും വളരെ എളുപ്പത്തിൽ നമുക്ക് വ്യക്തമായി തീരുന്ന കാര്യമാണിത്. അതാണ് നാം ഏതാണ്ട് ഒരു വർഷത്തോളം കാലമായിട്ട് ഈ ചർച്ചയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചതാണ് ഈ ഒരു ആശയം. അത് പൂർണ്ണമായും സത്യമാണ് എന്ന് ഈ രണ്ട് ഗ്രന്ഥങ്ങളെയും, യഥാർത്ഥത്തിൽ ഒരൊറ്റ ഗ്രന്ഥമാണ് ഭഗവത്ഗീത മഹാഭാരതത്തിൻ്റെ ഉള്ളിലുള്ളതാണ്, എങ്കിലും രണ്ടായിട്ട് നാം അതിനെ കാണുമ്പോൾ അതിനെ രണ്ട് ഗ്രന്ഥമായിട്ട് നാം ചർച്ച ചെയ്യുമ്പോൾ ഈ രണ്ട് ഗ്രന്ഥങ്ങളെയും നാം ഒരുമിച്ച് പഠിക്കുമ്പോഴേക്കും നമുക്ക് വ്യക്തമായിത്തീരും മഹാഭാരതത്തിൻ്റെ ആത്മാവാണ് ഗീത എന്ന്. രണ്ട് ഗ്രന്ഥങ്ങളല്ല, ഒരൊറ്റ ഗ്രന്ഥമാണ് എന്ന് വ്യക്തമായി തീരുകയും ചെയ്യും. അതാണ് ഗീതാഭാരതം. നാം കഴിഞ്ഞ ദിവസത്തെ ചർച്ചയുടെ തുടർച്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. കുറെ കാലമായിട്ട് നാം ഭഗവത്ഗീതയുടെ 16-ാം അധ്യായം ദൈവാസുര സമ്പദ്വിഭാഗയോഗം അടുത്ത് പഠിക്കുകയായിരുന്നു. ഈ രണ്ട് സമ്പത്തും കൂടാതെയുള്ളതായ സൃഷ്ടി ഈ ജഗത്തിലില്ല എന്ന് വ്യാസൻ തന്നെ അതിനകത്ത് ഭഗവാനെ കൊണ്ട് പറയിക്കുന്നത് നാം കേൾക്കും. ലോകത്തിലെല്ലാ ജീവരാശിയിലും ഇത് ഉണ്ട്. ഓരോരുത്തരിലും ഇത് രണ്ടിലൊന്നിന് കൂടുതൽ വർധന ഉണ്ടായി കാണും. ചിലരിൽ ദൈവീ സമ്പത്ത് പൂർണ്ണതയിലെത്തി നിൽക്കും, ചിലരിൽ ആസുരീ സമ്പത്തും ഏതാണ്ട് പൂർണ്ണതയോടടുത്ത് നിൽക്കും. പല അളവുകളിലാണ് അവ കൂടിക്കലർന്നിരിക്കുക മറ്റെല്ലാ ആളുകളിലും. അതിൽ ദൈവീ സമ്പത്തിൻ്റെ സവിശേഷതകളെ നാം ഭഗവാന്റെ വാക്കുകളിലൂടെ അതേപോലെ വ്യാസഭഗവാൻ തരുന്ന കഥകളിലൂടെ പരിശീലിക്കുകയായിരുന്നു. കുറേയെണ്ണം നാം ഇതിനകം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നാം അതിലെ 16-ാം അധ്യായത്തിലെ രണ്ടാം ശ്ലോകത്തിലൂടെ കടന്നു പോവുകയാണ്. അഹിംസ സത്യമക്രോധ ത്യാഗശാന്തിരപൈശുനം. ദൈവീ സമ്പത്തിൻ്റെ ധർമ്മങ്ങളാണിവയെല്ലാം. അഹിംസയും സത്യവും അക്രോധവും ത്യാഗവും ശാന്തിയും എല്ലാം. അപൈശുനമെന്നതും അത് തന്നെ. അപൈശുനമെന്നാൽ തുല്യത, ദയ, സമസ്ത ജീവരാശിയെയും തുല്യമായി കാണുന്ന, എല്ലാവരോടും ദയാപൂർണമായി പെരുമാറുന്ന, ആരോടും ക്രോധമില്ലായ്മ, വഞ്ചനയില്ലായ്മ, അതാണ് അപൈശുനം. പിന്നെയോ ദയാഭൂതേഷു, ഭൂതങ്ങളിൽ ജീവരാശികളിലും ജീവനില്ലാത്ത പദാർത്ഥങ്ങളിലും ഉള്ള പരമമായ ദയ. അലോലുപ്ത്വം, ഒന്നിലും കൊതിയില്ലായ്മ, സ്ഥാനമാനങ്ങളിലും അധികാരങ്ങളിലും ഒന്നിലും കൊതിയില്ലായ്മ, അതാണ് അലോലുപ്തം. ദൈവീ സമ്പത്തുകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ലോലുപത ഇല്ലായ്മ. അതിനുള്ള ഉദാഹരണങ്ങൾ എത്ര എത്രയോ കഥാപാത്രങ്ങളിലൂടെ സന്ദർഭങ്ങളിലൂടെ വ്യാസഭഗവാൻ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു. അത് ഓരോ കഥാപാത്രത്തിൻ്റെയും സ്വഭാവ ഗുണങ്ങളുടെ പ്രത്യേകത അനുസരിച്ച് അവരിലുള്ള സാത്വിക രാജസ സ്വഭാവങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് വ്യത്യസ്തമായ രീതിയിൽ ആവിഷ്കൃതമായി തീരും. അതെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. സാത്വിക പ്രകൃതം ഏറെ നിൽക്കുന്നതായ കുന്തിയിലൂടെ ഈ ലോലുപത ഇല്ലായ്മയെ അതിൻ്റെ പൂർണ്ണതയിൽ വ്യാസഭഗവാൻ കാണിച്ചു തരുന്നതാണ് നാം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയാണ് നമുക്ക് ഇന്ന് ഇനി അങ്ങോട്ട് കാണേണ്ടത്. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ രാജാവായിരിക്കുമ്പോൾ എല്ലാ പ്രകാരത്തിലും വലിയച്ഛനെയും വലിയമ്മയെയും അമ്മയെയുമെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വ്യവസ്ഥകൾ യുധിഷ്ഠിരൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ആ കൊട്ടാരത്തിൽ ഏർപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു 15 വർഷം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവിന് കാനനത്തിൽ പോയി തപസ് ചെയ്യണമെന്ന് തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു പ്രകാരത്തിൽ ശാന്തമാകുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാട്ടിലേക്ക് പോകണമെന്നുള്ള തോന്നൽ. അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു. എല്ലാവരും തടഞ്ഞെങ്കിലും അദ്ദേഹം തീരുമാനിച്ചു. ദാനധർമാദികളും ഹോമാദികളും ഒക്കെ ചെയ്തിട്ട് അദ്ദേഹം പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെടുമ്പോൾ കുന്തിയും കൂടെ പോകുന്നു. കുറേ ദൂരം എല്ലാവരും അനുഗമിച്ചു. കുന്തി തങ്ങളെപ്പോലെ തന്നെ തിരിച്ചു വരുമെന്നവർ കരുതി. പക്ഷേ കൂടെ ചെല്ലുന്നവരായ ആളുകൾ, പാണ്ഡവാദികളും മറ്റു ബന്ധുജനങ്ങളും നാട്ടുകാരും എല്ലാവരും ധൃതരാഷ്ട്രൻ്റെ വാക്ക് കേട്ടിട്ട് തിരിച്ചു പോകാൻ അദ്ദേഹം പറയുകയാണ്. തിരിച്ചു പോകാനുള്ള വാക്ക് കേട്ടിട്ട് അവർ പിന്തിരിയാൻ തുടങ്ങുമ്പോൾ കുന്തിയും ഒപ്പം വരും എന്നവർ കരുതി. പക്ഷേ കുന്തി വരുന്നില്ല. അപ്പോഴാണ് യുധിഷ്ഠിരാദികൾ കരഞ്ഞുകൊണ്ട് അമ്മയോട് തിരിച്ചു വരണം എന്ന് അഭ്യർത്ഥിക്കുന്നതും അമ്മ താൻ കാനനത്തിലേക്ക് തൻ്റെ ധർമ്മം നിറവേറ്റാൻ പോകുന്നു എന്ന് അവരോട് ഉപദേശിക്കുന്നത്. അപ്പോൾ കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് യുധിഷ്ഠിരനും ഭീമനുമെല്ലാം വാദിച്ചു അമ്മ മടങ്ങി വരണം എന്ന്. അതിന് കുന്തി പറയുന്ന മറുപടി അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഭാഗത്തിൻ്റെ അവസാന ഭാഗം. അമ്മ കാട്ടിൽ വസിക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ എന്തിന് ഞങ്ങളോട് യുദ്ധം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു? ഞങ്ങളെ എന്തിനതിനുവേണ്ടി പ്രേരിപ്പിച്ചു? യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, ഭീമൻ ചോദിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞു, കുന്തി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടു, യുദ്ധം ചെയ്യാനായിട്ട് നിങ്ങളെ ഉത്സാഹിപ്പിച്ചു. അത് അകാരണമായിട്ടല്ല, അതിന് കാരണമുണ്ട്. പെട്ടെന്ന് ആർക്കും തോന്നിയെന്ന് വരാം, കുന്തിക്ക് മഹാറാണിയായിട്ട് രാജമാതാവായിട്ട് ഇവിടെ ഈ ഹസ്തിനാപുരത്തിൽ വസിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പലർക്കും തോന്നിയെന്ന് വരാം. പക്ഷേ അല്ല, എനിക്ക് ഹസ്തിനാപുരത്തിലെ സുഖസൗകര്യങ്ങളിൽ വസിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ എൻ്റെ ധർമ്മം പൂർണ്ണമായും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്.
ധർമ്മം അപ്പോൾ നിറവേറ്റപ്പെടേണ്ടത് ഏത് പ്രകാരത്തിലാണ് എന്ന് കുന്തിക്കറിയാം. ഓരോ നിമിഷത്തിലും നിറവേറ്റേണ്ടതായ ധർമ്മത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് യുക്തമായി പ്രവർത്തിക്കുന്നവരാണ് ധർമ്മത്തെ എപ്പോഴും വിജയത്തിൽ കൊണ്ടെത്തിക്കുക. ആ അവസരത്തിൽ മക്കൾക്ക് യുദ്ധം ചെയ്യാൻ ശക്തമായ പ്രേരണ നൽകുകയായിരുന്നു കുന്തിയുടെ ധർമ്മം. അതിൻ്റെ കാരണങ്ങൾ കുന്തി തൻ്റെ മക്കളെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഞാൻ എന്തിന് നിങ്ങളെ പ്രേരിപ്പിച്ചു? കാരണം പറയാണ്. ദ്യൂത അപഹൃതരാജ്യാനാം പതിതാനാം സുഖാദപി ജ്ഞാതിഭി പരിഭൂതാനാം കൃതമുദ്ധർഷണം മയ. നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തു നോക്കുക. കള്ളച്ചൂതുകൊണ്ട് നിങ്ങളുടെ രാജ്യം അപഹരിക്കപ്പെട്ടു. നിങ്ങൾ എല്ലാ പ്രകാരത്തിലുമുള്ള സമാധാനത്തിൽ നിന്നിട്ട്, സുഖത്തിൽ നിന്നിട്ട്, പേരിൽ നിന്നിട്ട്, പ്രശസ്തയിൽ നിന്നിട്ട് പുറന്തള്ളപ്പെട്ടു. അവിടെ നിന്നെല്ലാം നിങ്ങൾ താഴേക്ക് വീണു. ബന്ധുജനങ്ങളാണ് നിങ്ങളെ ഈ പ്രകാരത്തിലുള്ള അവസ്ഥയിൽ എത്തിച്ചത്. അവരാണ് നിങ്ങളെ തോൽപ്പിച്ചത്. അതല്ലാതെ പ്രത്യേകിച്ച് വിശേഷിച്ചൊരു ശത്രുവുമല്ല. ഈ ഒരു സാഹചര്യത്തിലാണ് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ ഭഗവാൻ കൃഷ്ണൻ നടത്തിയ സന്ധി സംഭാഷണം പോലും കൗരവന്മാർ തിരസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് അത് എൻ്റെ കർത്തവ്യമാണ്. എന്താ ആ കർത്തവ്യം? ആ കർത്തവ്യത്തിൻ്റെ ഗൗരവം തുടർന്ന് കുന്തി പറയുന്ന വാക്കുകൾ നമുക്ക് മനസ്സിലാകും. കഥം പാണ്ഡോർണ നശ്യേത സന്തതി പുരുഷർഷഭാഃ യശശ്ചവോ ന നശ്യേത ഇതി ചോദ്ധർഷണം കൃതം. അല്ലയോ പുരുഷശ്രേഷ്ഠന്മാരെ, പുരുഷ ഋഷഭന്മാർ, പുരുഷശ്രേഷ്ഠന്മാർ, പാണ്ഡവന്മാർ സാധാരണക്കാരല്ല. അവർ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് അങ്ങേയറ്റം ശ്രേഷ്ഠ സ്വഭാവ ഗുണങ്ങളോട് കൂടിയവരാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ പ്രകാരത്തിൽ തകർന്നടിയുക പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ അവസരത്തിൽ നിങ്ങളെ പ്രേരിപ്പിച്ചത്. അതിനു മുമ്പ് എത്ര എത്രയോ സന്ദർഭങ്ങൾ കൺമുന്നിലേക്ക് വന്നു. അപ്പോഴൊന്നും നിങ്ങളെ അനങ്ങാൻ പോലും ഞാൻ അനുവദിച്ചില്ല, പ്രതികരിക്കാൻ അനുവദിച്ചില്ല.
കൗരവാദികളോട് യുദ്ധം ചെയ്യാനോ അവരോട് പ്രതികാരം ചെയ്യാനോ അനുവദിച്ചില്ല ഞാൻ. പക്ഷേ എല്ലാ മാർഗങ്ങളും അടഞ്ഞപ്പോൾ അങ്ങനെ വേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. പാണ്ഡുവിൻ്റെ മക്കൾ, അവിടാണ് പ്രാധാന്യം. തനിക്ക് തൻ്റെ ഭർത്താവിനോട് കടപ്പാടുണ്ട്. ഭർത്താവിൻ്റെ യശസ് നിലനിർത്തുവാനുള്ള ചുമതല തനിക്കുണ്ട്. കുന്തിക്കറിയാം, അത് തൻ്റെ ധർമ്മമാണ്.